ഹലോ, അപ്പം നമ്മുടെ മലയാളം സെക്കൻഡിൻ്റെ എക്സാമും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വളരെ ഹാപ്പിയാണല്ലേ? ക്വസ്റ്റ്യൻ കിട്ടിയപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എ പ്ലസ് തന്നെ ഉണ്ടാവും. നമ്മളെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു. നമ്മളെ മലയാളം പോലെ തന്നെയായിരുന്നു ഈ മലയാളം സെക്കൻഡും. അപ്പോൾ നമുക്ക് ഒന്ന് ആൻസേഴ്സ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. പഴയൊരു പുള്ളുവനാണല്ലോ ഞാൻ. കവിതയിൽ പുള്ളുവൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് കവിയെയാണ് കേട്ടോ. അതുവരെ കാണാതിരുന്ന അളവിലും ആഴത്തിലും തറവാടിൻ്റെ ആ ചിരബന്ധുവിൻ്റെ ഗുണങ്ങൾ ഹൃദയത്തിൽ ആഞ്ഞുപതിച്ചു. ചിരബന്ധു എന്ന പദത്തിന് പാഠസന്ദർഭത്തിലുള്ള അർത്ഥം എന്താണ്? ദീർഘകാലമായുള്ള ബന്ധു. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ ഗുരുവചനം എന്ന പദത്തിന്റെ ശരിയായ വിഗ്രഹാർത്ഥമാണ് ഗുരുവിൻ്റെ വചനം കേട്ടോ. അപരാധബോധം കോരന്റെ ഹൃദയത്തെ നോവിച്ചു. കോരന്റെ ഹൃദയത്തെ നോവിച്ച അപരാധബോധത്തിന്റെ കാരണം എന്തായിരുന്നു? വൃദ്ധ പിതാവിനെ തകഴിയിൽ തനിച്ചാക്കി മറുനാട്ടിൽ പോയത്. ഇതൊക്കെ കുട്ടികളെ കുട്ടികളുടെ പോലെ നോക്കേണ്ട സാധനങ്ങളാണ്. റേഡിയോ റേഡിയോയുടെ പിന്നിൽ നോക്കിയാൽ അറിയാം ആ ഒരു കുട്ടിയുടെ പടം. ചാക്കുണ്ണിയുടെ ഈ വാക്കുകൾ പ്രകടമാകുന്നത് എന്ത്? റേഡിയോ ശരിക്കും സൂക്ഷിച്ചു വെച്ചില്ലെങ്കിലോ എന്ന ആശങ്കയാണ് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നമുക്ക് തന്നിട്ടുള്ള ഈ വാക്യ വാക്യത്തിൻ്റെ ഉചിതമായ ചിഹ്നങ്ങൾ ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഓൾറെഡി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ, അയ്യോ സോറി, ഇവിടെ പെന്നോണ്ട് ചെയ്ത് കൊടുത്ത് നിങ്ങൾ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ എങ്ങനെയാ മോനെ വരിക വരിക എന്ന് ചോദിച്ച ഒരു ചോദ്യമല്ലേ, അപ്പോൾ അവിടെ ഒരു ചോദ്യചിഹ്നം. പിന്നെ അച്ഛൻ എന്നെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ്. ഇന്നലെയും വിളിച്ചു. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ രണ്ട് മാർക്ക് സെറ്റാണല്ലോ. ഓക്കെ, സെവൻത്ത് ക്വസ്റ്റ്യൻ നോക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നെപ്പോളിയൻ തുറന്നു പറഞ്ഞു. ഇത് നമ്മൾ ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. മുന്നത്തെ വീഡിയോയിൽ പത്രനീതി എന്നൊരു വീഡിയോയിൽ ഈ സെയിം ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പം പത്രങ്ങൾക്ക് സമൂഹത്തിലുള്ള സ്വാ സ്വാധീനം, അതുപോലെ തന്നെ സ്വേച്ഛാധിപതികൾ പോലും പത്രത്തെ ഭയപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോ ഉണ്ട്. ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു അത് നമ്മൾ ഡിസ്കസ് ചെയ്തത് അല്ലേ. ഓക്കെ, എല്ലാവരും എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കൊച്ചു ചക്കരച്ചി എന്ന ഉപന്യാസത്തിൽ ലേഖകൻ കൊച്ചു ചക്കരച്ചിക്ക് നൽകിയ ഏതെങ്കിലും രണ്ട് മനുഷ്യഭാവം എഴുതുക. ഒന്ന് വൃദ്ധ മുത്തശ്ശിയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പട്ടാളത്തിൽ ചേർക്കാൻ ചേർക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്നു, പിന്നെ പുളിച്ചിയാണെന്ന് പറയുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം, എഴുതി കൊടുക്കാം. ഇനി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ നമുക്ക് പത്രങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം അച്ചടിച്ചത് കണ്ടാൽ അവിശ്വസിക്കാൻ ജനങ്ങളെ പഠിപ്പിക്കുന്നു എന്നതാണ്. സാമുവൽ ബട്ട്ലറിൻ്റെ ഈ പ്രസ്താവനയെ സമകാലിക സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ഓൾറെഡി പറഞ്ഞു അല്ലേ, സത്യത്തെ വളച്ചൊടിക്കുന്നു, അതുപോലെ തന്നെ സത്യസന്ധമായിട്ട് പത്രധർമ്മം നിർവഹിക്കാത്തതിലുള്ള പരിഹാസമാണെന്നൊക്കെ ഓൾറെഡി പത്രനീതി എന്ന ഒരു വീഡിയോയിൽ നമ്മൾ ഈ സെയിം ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലേ. പത്താമത്തെ ക്വസ്റ്റ്യൻ ഓണമുറ്റത്ത്, ഇതിലെ കാവ്യഭംഗി വിശദമാക്കുക. അത് നമ്മൾ മറ്റൊരു വരികളായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി രണ്ടാ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
നമ്മളെ പ്ലാവിലക്കഞ്ഞിയിലെ കുറച്ച് ഭാഗം തന്നിട്ടുണ്ട്. എന്നിട്ട് ഊഷ്മളമായ സ്നേഹബന്ധങ്ങളുടെ ഇത്തരം ചിത്രങ്ങൾ പ്ലാവിലക്കഞ്ഞി എന്ന നോവൽ ഭാഗത്തെ ഹൃദ്യമാക്കുന്നത് എങ്ങനെയെല്ലാം. അപ്പോൾ അതിൽ നമുക്ക് ചേർക്കാൻ, ഇത് നമ്മൾ ഡിസ്കസ് ചെയ്താണ്, ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ ആണല്ലേ. യെസ്. അപ്പോൾ അതിലെന്താ, കഞ്ഞി കോരന് വേണ്ടിയിട്ട് കഞ്ഞി മാറ്റി വെക്കുന്നുണ്ട് ചിരുത. അതുപോലെ തന്നെ കോരൻ വിശപ്പില്ല എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. പിന്നെ അപ്പന് വയറ് നിറച്ച് കഞ്ഞി കൊടുക്കണം എന്ന് പറയുന്നുണ്ട് അല്ലേ. ആ കോരൻ്റെ ആഗ്രഹം, ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതും എല്ലാവരും എഴുതിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ആ ഈ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ഒരു സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞിട്ടാണ് തോന്നുന്നു ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്, സാമ്പിൾ ക്വസ്റ്റ്യൻ. ആ അപ്പോൾ അതാണോ ഒന്ന് ചെക്ക് ചെയ്യണേ. അപ്പോൾ അതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ഫുൾ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കണ്ടവരെല്ലാവരും ഇതിൻ്റെ എല്ലാ ആൻസറും എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് ആ ഇതും കുറിപ്പ് തയ്യാറാക്കാൻ ഓരോ വിളിയും കാത്ത് അല്ലേ. യെസ്. അപ്പോൾ അതിലെന്താ, ഒരുമിച്ച് ഒരുപാട് പേര് ഇറങ്ങിപ്പോയ പോലെ തോന്നുന്നുണ്ട്, ഒരാളുടെ മരണമായിരുന്നില്ല അച്ഛൻ്റെ മരണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിൻ്റെ ആൻസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. യെസ്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ പ്രണയത്തിലെ കുറച്ച് ഭാഗങ്ങൾ തന്നിട്ടുണ്ട്. കഥയിലെ മറ്റ് സന്ദർഭങ്ങൾ കൂടി പരിഗണിച്ച് റേഡിയോ ചാക്കുണ്ണിയുടെ ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനം അല്ലേ. അപ്പോൾ നമുക്കറിയാം അവരുടെ നാട്ടിൽ ആദ്യമായിട്ട് റേഡിയോ മേടിച്ചത് ചാക്കുണ്ണിയായിരുന്നു. അവരുടെ ഒരു ഒരുപാട് ശീലങ്ങളൊക്കെ മാറ്റി വെച്ച് എന്താണ് പൈസ സ്വരുക്കൂട്ടി വെച്ചാണ്, ഒരുപാട് കഷ്ടപ്പെട്ടാണ് റേഡിയോ മേടിച്ചത്. തൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ടല്ലേ, അല്ല അണിരോഗം ഉണ്ടായിട്ട് ചെരുപ്പിന് പോലും ചെരുപ്പ് പോലും മാറ്റി മേടിക്കാതെ ആ പൈസ ഒക്കെ എടുത്ത് വെച്ചിട്ടാണ് ചാക്കുണ്ണി റേഡിയോ മേടിച്ചത്. പിന്നെ മകന് അസുഖം ബാധിക്കുന്നതും അപ്പോൾ ആശുപത്രി ചിലവിനായിട്ട് ആ റേഡിയോ പണയം വെക്കുന്നതും ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി വേണം പതിമൂന്നിൻ്റെ ആൻസർ എഴുതാൻ. ഇത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പോൾ അടുത്തത് നോക്കാം. ആ പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഗുരുവിൻ്റെ സന്ദേശങ്ങളുടെ കാലിക പ്രസക്തിയെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാൻ. ഈ സെയിം ക്വസ്റ്റ്യൻ നമ്മൾ ഉപന്യാസത്തിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഉപന്യാസം അതുപോലെ തന്നെ പ്രഭാഷണം എന്ന് പറഞ്ഞ ഒരു വീഡിയോ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ ഈ ടോപ്പിക് തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ. യാ അപ്പം അതിൽ ഉപന്യാസത്തിലാണ് പറഞ്ഞത്. അതുപോലെ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യനും ഉപന്യാസത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വാർദ്ധക്യം, അതായത് വൃദ്ധസദനങ്ങൾ എന്നായിരുന്നു ടോപ്പിക് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ആ സമയത്ത് തന്നെ അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ പോയിന്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അത് നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും. വൃദ്ധസദനം, കുട്ടികളും മറ്റ് മറ്റു നാട്ടുകളിലേക്ക് ജോലിക്കും പഠിക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ വൃദ്ധസദനങ്ങൾ ഇവിടെ ഒരുപാട് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പോയിന്റ്സ് ഒക്കെ നമുക്കിവിടെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആ കോഴിയും കിഴവിയും എന്ന കഥയ്ക്ക് ആസ്വാദനം. അത് നിങ്ങൾ സമ്മറി പഠിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് എഴുതാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇനി പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, മാതൃഭാഷയും മലയാളികളും എന്ന വിഷയത്തിൽ മുഖപ്രസംഗം തയ്യാറാക്കുക. അപ്പോൾ പ്രസംഗത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഉപന്യാസത്തിൻ്റെ ഒക്കെ ഫോർമാറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ഈ ക്വസ്റ്റ്യൻ നന്നായിട്ട് എഴുതിയിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. എല്ലാവർക്കും എ പ്ലസ് കിട്ടട്ടെ. നല്ലൊരു ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു അല്ലേ. അപ്പോൾ ഇനി നമ്മൾ സോഷ്യലിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. എല്ലാവരും കാണാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റട്ടെ. ഓക്കെ.